Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ സ്പോർട്സ് മെഡിസിൻ കൺസൾട്ടന്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. അമേരിക്കൻ അല്ലെങ്കിൽ കനേഡിയൻ ബോർഡിൻ്റെ ഫെലോഷിപ്പ്, CCT അല്ലെങ്കിൽ CCST അതുമല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 55 വയസ്സ്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിൽ IDയിലേക്ക് 2024 ഓഗസ്റ്റ് 9 രാവിലെ 11 മണിക്കകം അപേക്ഷ നൽകണമെന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. ഇതിനായുള്ള അഭിമുഖം ഓൺലൈനായി നടക്കും. തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധി സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. വിശദവിവരങ്ങൾ www.norkaroots.org വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.